മാവേലിക്കര ടി കെ മാധവൻ സ്മാരക എസ് എൻ ഡി പി യൂണിയന്റെ വനിതാ സംഘം ഓലകെട്ടിയമ്പലം മേഖലാ സമ്മേളനം നടത്തി. വനിതാ സംഘം കേന്ദ്ര സമിതി പ്രസിഡന്റ് ഷീബ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര ടി കെ മാധവൻ സ്മാരക എസ് എൻ ഡി പി യൂണിയന്റെ വനിതാ സംഘം ഓലകെട്ടിയമ്പലത്ത് മേഖലാ സമ്മേളനം നടത്തി. മേഖലാ സമ്മേളനം യോഗം വനിതാ സംഘം കേന്ദ്ര സമിതി പ്രസിഡന്റ് ഷീബ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് എസ് എൻ ഡി പി യോഗത്തിൻ്റെ സംഘടനാ സെക്രട്ടറിമാരെ ഓർക്കുമ്പോൾ നമ്മുടെ സ്മൃതിപഥത്തിൽ തെളിഞ്ഞു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്നാണ് ടി കെ മാധവൻ അവരുടെ പേര്. ആ നാമധേയത്തിലാണ് മാവേലിക്കര യൂണിയൻ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഓലകെട്ടിയ അമ്പലം മേഖലയുടെ വനിതാ സമ്മേളനം നടക്കുമ്പോൾ ഈ നോട്ടീസിൻ്റെ ആ ആദ്യ വാചകത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ നിങ്ങൾക്കൊരു പുതിയ ശക്തി നൽകാൻ, ഒരു പുതിയ ഊർജം നൽകാനാണ് എന്നെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ആലോചിക്കുകയായിരുന്നു, ശ്രീ ഗോപൻ വളരെ ശക്തമായിട്ടുള്ളൊരു ഊർജം തന്നു, ഇനി ഞാൻ എന്ത് ഊർജമാണ് നിങ്ങൾക്ക് തരേണ്ടത് എന്നാലോചിച്ചപ്പോൾ ഏത് ബൂസ്റ്റ് വേണോ, കോംപ്ലാൻ വേണോ, എന്ത് നൽകണം എന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഏതായാലും ആദ്യമേ നിങ്ങൾ എല്ലാവരും നന്നായിട്ടൊന്ന് കൈയടിച്ച്, ഈ കയ്യടി എനിക്കുള്ളതാണോ? ആണോ? അല്ല, എനിക്കുള്ള കയ്യടി എപ്പോൾ തരും നിങ്ങൾ? ഞാൻ സംസാരിച്ച് കഴിയുമ്പോഴല്ലേ തരിക. ഈ കയ്യടി ഇതുപോലെ ഓല ഓലകെട്ടി അമ്പലം മേഖലയുടെ വനിതാ സമ്മേളനം ഈ നിറഞ്ഞ സദസ്സിൽ വിളിച്ചു കൂട്ടുന്നതിൻ്റെ പിന്നിൽ ചുക്കാൻ പിടിച്ച വനിതാ സംഘത്തിൻ്റെ സാരഥിമാർക്കും ഡോക്ടർ ആനന്ദ് രാജ് ഉൾപ്പെടെയുള്ള യൂണിയൻ്റെ അവർക്കുള്ള കയ്യടിയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ വേദിയിലേക്ക് അല്പം വൈകിയാണെങ്കിലും കടന്നു വന്ന നിങ്ങൾക്കുള്ള കയ്യടിയാണ് ആദ്യം ഈ നൽകിയത്. എനിക്കുള്ള കയ്യടി സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം മതി. അപ്പോൾ പ്രിയമുള്ളവരെ, വനിതാ സംഘത്തിൻ്റെ പ്രവർത്തനം ഊർജസ്വലമാകേണ്ട കാലഘട്ടത്തിൻ്റെ അനിവാര്യത ശ്രീ ഗോപൻ സൂചിപ്പിച്ചു. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ പോഷക സംഘടനയാണ് വനിതാ സംഘം. ഒരു തർക്കവും വേണ്ട, അല്ലേ? ആ യൂണിയൻ ഇങ്ങനെ നന്നായി പ്രവർത്തിക്കണമെങ്കിൽ, എസ് എൻ ഡി പി യോഗം നന്നായി പ്രവർത്തിക്കണമെങ്കിൽ, ശാഖയും കുടുംബയോഗവും ഒക്കെ നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അവിടെയൊക്കെ നിറസാന്നിധ്യമായിട്ട് ഓടി നടക്കുന്നതാരാ? നമ്മൾ വനിതകളാണ്, അല്ലേ? അപ്പൊ ഏറ്റവും ശക്തമായ ഒരു പോഷക സംഘടനയാണ് വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള പോഷക സംഘടനകൾ. ആ വനിതാ സംഘം കൃത്യമായി പ്രവർത്തിച്ചാൽ ആ വനിതാ സംഘം കൃത്യമായി പ്രവർത്തിച്ചാൽ, ഊർജസ്വലമായി പ്രവർത്തിച്ചാൽ ശാഖ നന്നാവും, കുടുംബയോഗം നന്നാവും, യൂണിയൻ നന്നാവും, എസ് എൻ ഡി പി യോഗം നന്നാവും. അതിന് എന്തായിരിക്കണം നമ്മുടെ ഒരു പ്രതിബദ്ധത, എങ്ങനെയായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ.
വനിതാ സംഘം ചെയർപേഴ്സൺ അമ്പിളി എൽ അധ്യക്ഷയായി. വനിതാ സംഘം കൺവീനർ സുനി ബിജു സ്വാഗതം പറഞ്ഞു. Union convener doctor A V Anandaraj മുഖ്യപ്രഭാഷണം നടത്തി. ഗോപൻ ആഞ്ഞിലിപ്ര, രാജൻ ഡ്രീംസ്, ബിനു ധർമ്മരാജൻ, സുരേഷ് പള്ളിക്കൽ, അഭിലാഷ് ഡി, ഷാജി എൻ തുടങ്ങിയവർ സംസാരിച്ചു. ഓലകെട്ടിയമ്പലം മേഖലാ വനിതാ സംഘം ചെയർപേഴ്സൺ സന്ധ്യ ഗോപൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.